Hello guys, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ മല്ലു ഗേളിലേക്ക് എനിക്ക് കുറിച്ച് സ്വാഗതം. മിൽക്കി ആ മിൽക്കി കുട്ടി വരുന്നുണ്ടല്ലേ ഗൈസ്. അപ്പൊ ഇതാണ് എൻ്റെ മിൽക്കി കുട്ടി കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് ആദ്യം തന്നെ പറയാം, നമ്മളെപ്പോഴും മിണ്ടാപ്രാണികൾ, ഞാൻ സത്യം പറയട്ടെ, നമ്മൾ സ്നേഹിച്ചാൽ അങ്ങേയറ്റം നൂറെത്തി നമുക്ക് സ്നേഹം തരുന്ന ഒന്നേ ഉള്ളൂ ഈ ലോകത്ത്, അത് മിണ്ടാപ്രാണികളാണ്. കാരണം മിണ്ടാപ്രാണികൾ പറയുമ്പോൾ അവർക്ക് സംസാരിക്കാനുള്ള കഴിവില്ല, അവർക്ക് പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞത് എൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് വേർത്ത്. പിന്നെ ആദ്യം തന്നെ പറയാൻ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുക, ഒന്നല്ല ഒരു രണ്ട് മൂന്ന് ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് കയറി ബാ മക്കളെ. അപ്പം നമ്മൾ അമ്മ സോറി മിൽക്കി തട്ടിപ്പോയില്ലേ ചക്കര കുട്ടീനെ, തട്ടിപ്പോയില്ലേ? ഇതാണ് കേട്ടോ എൻ്റെ മിൽക്കി കുട്ടി. പാവാണ് ഓള്, പാവാണ് ഗൈസ്. മല്ലുകളിലേക്ക് ഓ കണ്ടോ, ഇതാണ് അവസ്ഥ. ഇല്ല ഈ ഡ്രസ്സ് ചളിയാക്കല്ല ഗൈസ്, ചളിപ്പിടിയായി എല്ലാം കൂടി. ഇതാ കണ്ടുപിടിച്ചത് മുത്ത്. ഇത് ഡ്രസ്സിന്റെ മുത്തടാ, അനക്ക് കളിക്കാനുള്ളല്ല. അയ്യോ കണ്ടോ ഇവള് കളിക്കുന്നുണ്ടോ. ഇത് ഈ ഡ്രസ്സിന്റെ മുത്താണ് ഗൈസ് അവള് കണ്ടുവച്ചത്. കണ്ണ് നോട്ടിട്ടത്, ഇവള് നോട്ടിട്ട് കഴിഞ്ഞ പിന്നെ നോക്കണ്ട ഗൈസ്, പോക്കിയിരിക്കും. അപ്പൊ നമ്മള് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഓനെ കുറേ ഞാൻ വീടൊക്കെ ഇവിടുത്തെ ഡ്രസ്സും അല്ല ഡ്രസ്സല്ല സോറി ഇവിടുത്തെ ഇലയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടിടാൻ പറഞ്ഞേ. പക്ഷെ ഓൻ ചെയ്യുന്നില്ല, ഓൻ തീരെ അനുസരണമില്ല കേട്ടോ. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, പക്ഷെ ഞാൻ വിളിച്ചാൽ വരും കേട്ടോ അല്ലേ മിൽക്കേ? അല്ലേ ആട്ടി വരില്ലേ? സ്നേഹമുള്ള നായ്ക്കുട്ടില്ലേ നീ അല്ലേ? ഇതാണ് അവസ്ഥ. നീ എന്താണ് മിണ്ടത്തിന്റെ ഡ്രസ് ഇഷ്ടപ്പെട്ട നിനക്ക്? ഇഷ്ടപ്പെട്ടാ എന്റെ ഡ്രസ് നിനക്ക് ഇഷ്ടപ്പെട്ട ചക്കരക്കുട്ടി? പാല് ഞാൻ വാങ്ങിയിട്ടുണ്ട് നിനക്ക്, പാല് ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, കൊച്ചൻ തരാം. ഞാൻ ഇതിനെ കുറച്ച് നേരെ കളിപ്പിക്കാൻ വെച്ചിട്ടോ, ഇവിടുന്ന് കുറച്ച് വർഗൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ടിടയിച്ചു. പക്ഷെ ഇവൻ ചെയ്യുന്നില്ല കേസ്. ഞാൻ എന്തിനാ എന്റെ ഡ്രസ്സ് ഇങ്ങനെ പിടിച്ചു വലിക്കുക ചെയ്തോട്ടെ, ഞാൻ ഏതായാലും തിരുമ്പാനുള്ളതാ പിടിക്കാൻ പിടിച്ചോട്ടെ. അയ്യോ അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചാല് ഇതാണ് എന്റെ മിൽക്കി കുട്ടി. എങ്ങനെയുണ്ട്? ഓള് സൂപ്പർ അല്ലേ? ഓള് നമ്മളെ മുത്തല്ലേ, മിൽക്കി കുട്ടി നമ്മളെ മുത്തല്ലേ? ഇതാ കുട്ടിയെ ആണോ നീ പറയൂ. ഇത് കടി, ഇത് കടിക്ക്, ഇത് കടിക്ക്. ഇതാണ് ഗൈസ് എന്റെ മിൽക്കി കുട്ടി. ഓളക്ക് ഞാന് ഓളുടെ ഒരു വലിയ സ്റ്റോറിയാണ് കേട്ടോ. ഞാൻ വേറെ ഒരു നായ്ക്കുട്ടീനെ നോക്കാൻ വേണ്ടി പോയതാണേ. അപ്പം എനിക്ക് ചെറുപ്പത്തെ ആഗ്രഹമുണ്ട് ഞാൻ വാങ്ങണി പഗ്ഗിനെ വാങ്ങുള്ളൂ. കാരണം എനിക്ക് എന്നും ഓമനിച്ചിങ്ങനെ പോറ്റണം. വലിയ നായ്ക്കുട്ടീനൊക്കെ വാങ്ങിയിട്ട് ഞാൻ വലി ചെറിയ മക്കളെ ഒരു ഭംഗിയാ ഒരു ക്യൂട്ട്നെസ് കിട്ടില്ല വലുതാകുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങണി ചെറിയ കുട്ടീനെ വാങ്ങുള്ളൂ എന്ന്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. pug പറയുമ്പോൾ കുറച്ചും കൂടി നമുക്ക് കളിപ്പിക്കാം മക്കളെ കൂടി അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാടി ചാടി നടക്കുന്ന ഒരു നായ്ക്കുട്ടിയാണ് pug. അപ്പൊ കണ്ടോ ഇതിപ്പോ ഞാൻ എടുത്ത ഇത് എന്താ പറയാ ഈർക്കൽ അവിടെ കൊണ്ടിട്ട് അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ ഈർക്കൽ അവിടെ കൊണ്ടിട്ടിട്ട് പനിയില്ലേ. അപ്പൊ ഗൈസ് അപ്പൊ ഞാൻ ഇതിനെ വാ ഒരു നായ്ക്കുട്ടീനെ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പം എൻ്റെ കൂടെ കളിക്കാനും എൻ്റെ കൂടെ വീഡിയോയിലേക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ തെരഞ്ഞെടുത്ത് എൻ്റെ സുന്ദരി കുട്ടിയാണിത് അല്ലേ. ഇത് പെൺകുട്ടി കേട്ടോ, ഇത് ഫീമെയിലാ. ഈ ഫീമെയിലാണോ? ഈ ഫീമെയിലാണോ?
അതാണ് ഗൈസ്. അപ്പൊ ഞാനിത് തെരഞ്ഞെടുത്ത നായ്ക്കുട്ടിയാണ്. ഇതിനെ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല, അതിന്റെ ജീവനാണ് കേട്ടോ.